എടക്കുളത്തെ ഈ ദർസിലൂടെയുള്ള ബന്ധം ഉസ്താദുമായി തുടങ്ങി. അൽഹംദുലില്ലാഹ്, ഉസ്താദിന്റെ ജീവിതത്തിന്റെ അന്ത്യഘട്ടങ്ങൾ വരെ അത് ശക്തമായി പിന്തുടരാൻ സാധിച്ചു. അതിന് ഉസ്താദ് അവരുടെ പ്രിയപുത്രി ഉമ്മു സലമയെ വിവാഹം ചെയ്തു എന്നത് ശക്തമായ ഒരു നിമിത്തവും ഒരു ഹേതുകവും ഒരു ബാന്ധവവുമായി അങ്ങനെയാണ് ആ ബന്ധം നിലനിന്നത്. ഈ പ്രപ്പോസൽ തുടങ്ങിയത് നേരത്തെ പറഞ്ഞ സി കെ എന്ന സി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് താല്പര്യം മനസ്സിലുണ്ടായിരുന്നോ ഇല്ലയെന്ന് അറിയില്ല. എന്റെ ജാമിയ പഠനം കഴിഞ്ഞപ്പോഴേക്ക് വിവാഹ തീരുമാനങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു. നിങ്ങളൊക്കെ വിവാഹം കഴിക്കുമ്പോൾ പെണ്ണ് കാണാൻ പോയിട്ടുണ്ടാവും. ഞാൻ പെണ്ണ് കാണാൻ പോയിട്ടില്ല. അവർ നിശ്ചയിച്ച പെണ്ണിനെ ഞാൻ സ്വീകരിച്ചു എന്നാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഈ സി കെ എന്ന് പറയുന്ന സി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാരും ഇവർക്ക് എന്നോട് വലിയ സ്നേഹമായിരുന്നു. പലപ്പോഴും ബന്ധപ്പെടുകയും കൂടെ യാത്ര ചെയ്യുകയും എടക്കുളത്ത് അദ്ദേഹം വരും, അല്ലെങ്കിൽ ജാമ്യയിലായിരുന്ന കാലത്ത് ജാമിഅയിൽ എന്തെങ്കിലും സംഘടനാ കാര്യങ്ങൾക്ക് വരും, ഇതിന് ശേഷവും അങ്ങനെയുള്ള ബന്ധങ്ങളുണ്ടാവും. അങ്ങനെയുള്ളൊരു അസാധാരണമായ സ്നേഹബന്ധമായിരുന്നു.